ഭഗവാനെ ഭഗവാനെ എന്ന് വിളിച്ചു. അപ്പോഴേക്കും കുറച്ച് ആൾക്കാർ അപ്പുറം നിന്ന് ഈ ചോല ചൂട്ട് ഓലയും ഇതൊക്കെ കൊണ്ട് എന്നോട്ട് കത്തിച്ചു.
ചേച്ചി ഉള്ളിലേക്ക് വീണു.
കിണറ്റിൽ വീണു, അടി പോയി.
ഓ, കിണറ്റിലേക്ക് ഉള്ളിലേക്ക് വീണു പോയി.
പോയിട്ട് ഉള്ളിലേക്ക് പോയി. രണ്ടാമത്തെ പ്രാവശ്യം പൊങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഭഗവാനെ, എന്നെ ആരും കാണില്ല, എന്തായാലും എനിക്ക് മരണം ഉറപ്പാണ്, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കുമെന്ന് വെച്ചു. ഒത്തിരി ദിവസങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിച്ചു ഭഗവാനെ. അപ്പോൾ എല്ലാവരും പറഞ്ഞു ദത്തെടുക്കേണ്ടി വരും എന്നുള്ളൊരു അവസ്ഥ വന്നു. അപ്പോൾ കുഞ്ഞുങ്ങളുണ്ടാവില്ല, ട്യൂബ് അങ്ങനെ ഒരു വിചാരിച്ചു.
ഇനി മകൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ല എന്ന് തന്നെ എല്ലാരും വിചാരിച്ചു. എല്ലാവർക്കും നമസ്കാരം. ഞാൻ രേവതി. ആരാധനാലയങ്ങളിലൂടെയുള്ള പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് തിരുവാങ്കുളത്തിനടുത്ത് മാമലയിൽ സ്ഥിതി ചെയ്യുന്ന കക്കാട് ശിവക്ഷേത്രത്തിലാണ്. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. എറണാകുളം ജില്ലയിലെ തിരുവാങ്കുളത്തിനടുത്ത് മാമല എന്ന അതിമനോഹരമായ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് കക്കാട് ശിവക്ഷേത്രം. ശിവഭഗവാനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. കൂടാതെ ഗണപതി ഭഗവാനും യക്ഷിയമ്മയും ഇവിടുത്തെ ഉപപ്രതിഷ്ഠകളാണ്. അതിപുരാതനമായിട്ടുള്ള ഈ ഒരു ക്ഷേത്രം സ്വയംഭൂവായിട്ടുള്ളതാണ്. കക്കാട് ശിവക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ഭഗവാന്റെ ഒരു ഭക്തനാണ് നമ്മുടെ കൂടെ ഉള്ളത്. അദ്ദേഹത്തിന്റെ അനുഭവം നമ്മളോടൊപ്പം പങ്കുവയ്ക്കുകയാണ്.
2014 രാവിലെ വീടിൻ്റെ അവിടെ നിന്നിട്ടാണ്, ഈ തൊട്ടടുത്താണ് വീട്, അവിടെ നിന്നപ്പോഴാണ് പുളി വറക്കുമ്പോൾ തേനീച്ച, ഈ മാഹാളി എന്ന് പറയുന്ന ഈച്ചയാണ് എവിടുന്ന് വന്നു എന്നെ ഒന്ന് പിടിച്ച് കടിച്ചു. ഒന്ന് കഴിഞ്ഞ് ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഒരു കൂട് ഇങ്ങോട്ട് ഇളകി വന്ന് എൻ്റെ ദേഹത്താകെ കൊത്തി. ഞാൻ വീട്ടിൽ പോയി കുളിയും കഴിഞ്ഞ് ബാത്റൂമിൽ പോയി കുളിയും കഴിഞ്ഞ് പുറത്തേക്ക് ഷർട്ടിട്ട് വന്നപ്പോഴേക്കും ഈ കൂട്ടം എന്നെ വിട്ടില്ല. എന്നിട്ട് അവിടെ കിടന്ന് ഓടി. ഞാൻ എൻ്റെ മനസ്സിൽ ഒറ്റതേ ഉള്ളൂ, ഭഗവാനെ ഭഗവാനെ എന്ന് വിളിച്ചു. അപ്പോഴേക്കും കുറച്ച് ആൾക്കാർ അപ്പുറം നിന്ന് ഈ ചോല ചൂട്ട് ഓലയും ഇതൊക്കെ കൊണ്ട് എന്നോട്ട് കത്തിച്ചു. കത്തിച്ച് കഴിഞ്ഞപ്പോൾ ഇതൊക്കെ ചത്തുപോയി. പിന്നെ ഞാൻ വീണു. പിന്നെ എനിക്ക് ബോധമുണ്ടായില്ല. പിന്നെ ഞാൻ 7 ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ എനിക്ക് ബോധമില്ല. അപ്പോൾ ഈ ഭഗവാന്റെ അടുത്ത് വന്ന് ഭഗവാനാണ് എന്നെ രക്ഷണ. ഞാൻ ചെറുപ്പം മുതലേ ഇവിടെ കയറിറങ്ങി ഭഗവാന്റെ പാദസേവകൾ ചെയ്തു, ഭഗവാനെ ചോദിച്ചു ചെയ്തുമ്പോൾ ഭഗവാൻ ഇതുവരെയായിട്ടും എനിക്ക് യാതൊരു വക നഷ്ടങ്ങൾ വരുത്തിയിട്ടില്ല.
ഈ ഒരു ക്ഷേത്രത്തിന്റെ ഐതിഹ്യം പറയുകയാണെങ്കിൽ ഈ ഒരു ക്ഷേത്രത്തിനടുത്ത് ഒരു മനയ്ക്കൽ ഒരു തമ്പുരാട്ടി ഉണ്ടായിരുന്നു. ആ തമ്പുരാട്ടി തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ഭഗവാനെ ദർശിക്കാനായി പോകുമായിരുന്നു. അപ്പോൾ ഇത്രയും ദൂരം പോയി ഭഗവാനെ ദർശിക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് ആ ഒരു തമ്പുരാട്ടി ഭഗവാന്റെ അടുത്ത് പറയുമായിരുന്നു, ഭഗവാനെ, എൻ്റെ ഒരു ഗ്രാമത്തിൽ എൻ്റെ മനയ്ക്കടുത്ത് ഭഗവാൻ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് വളരെ സന്തോഷമായേനെ. ആ ഒരു കാര്യം ഭഗവാനോട് അവതരിപ്പിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു, രണ്ട് മരങ്ങൾ താന്നിക്കും കൊന്നയ്ക്കുമിടയ്ക്ക് ഞാനുണ്ടാവും എന്ന് ഒരു ഉറപ്പ് കൊടുത്തു ഭഗവാൻ. അതിനനുസരിച്ച് ആ ഒരു തമ്പുരാട്ടി തിരിച്ച് തൻ്റെ ഗ്രാമത്തിലേക്ക് വരികയും ഇവിടെ വരുമ്പോൾ കാണുന്നതാണ് ഈ ഒരു സ്വയംഭൂവായിട്ടുള്ള ആ ഒരു ശില. താന്നിക്കും കൊന്നയ്ക്കുമിടയ്ക്ക് തന്നെയായിരുന്നു ആ ഒരു ശിലയുണ്ടായിരുന്നത്. അത് പിന്നീട് ഒരു ക്ഷേത്രമായി മാറുകയും ചെയ്തു. വളരെ ശാന്തമായിട്ടുള്ളതും സമാധാനപൂർണവുമായ ഒരു അന്തരീക്ഷമാണ് നമുക്കിവിടെ വന്നാൽ കിട്ടുക. അപ്പൊ നമ്മുടെ ശിവക്ഷേത്രത്തിലെ ഒരു ജീവനക്കാരിയാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. ഈ ചേച്ചി കുറേ വർഷങ്ങളായിട്ട് ഭഗവാന്റെ ഒപ്പം തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരാളാണ്.
ഭഗവാൻ എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും ഭഗവാനുമായിട്ട് കടപ്പാടുണ്ട്. എനിക്കൊരു അനുഭവമുള്ള പറഞ്ഞ വെച്ച് കഴിഞ്ഞാൽ മോളുടെ കല്യാണം ഇങ്ങനെ നടക്കാമെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കല്യാണത്തിന് വേണ്ടിയിട്ട് ഞാൻ ആലോചിച്ചപ്പോൾ ഭഗവാന് നിറമാല പിൻവിളക്ക് കഴിച്ചു. അതിനുശേഷം പെട്ടെന്ന് കല്യാണമായി. മോൾക്ക് കുട്ടികളുണ്ടാവാനായിട്ട് വൈകി. കുട്ടികളുണ്ടായി, ട്യൂബിലായി പോയി. അപ്പോൾ ട്യൂബിലായി, ട്യൂബ് പൊട്ടി, അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഉണ്ടാവാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ദിവസവും ഈ ഭഗവാനെ സേവിക്കുന്ന ആളാണ്. ഒത്തിരി ദിവസങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിച്ചു ഭഗവാനെ. അപ്പം എല്ലാവരും പറഞ്ഞു ദത്തെടുക്കേണ്ടി വരും എന്നുള്ളൊരു അവസ്ഥ വന്നു. അപ്പോൾ കുഞ്ഞുങ്ങളുണ്ടാവില്ല, ട്യൂബ് അങ്ങനെ ഒരു വിചാരിച്ചു.
ഇനി മകൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ല എന്ന് തന്നെ എല്ലാരും വിചാരിച്ചു.
അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഭഗവാന്റെ അടുത്ത് വന്ന് ദിവസവും വന്ന് ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷേ എന്നെ ആ ഭഗവാൻ അങ്ങനെ ഉള്ളംകൈ കൊണ്ടെടുക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്.
അതെ അതെ അതെ.
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ടിൻസായിട്ട് 2 കുട്ടികളെ മോക്ക് കിട്ടി. അപ്പോൾ പോയ 2 പേർക്ക് പകരം ഭഗവാൻ ഇരട്ട കുട്ടികളെ ഭഗവാൻ തന്നു.
അപ്പം ആ ഇരട്ട കുട്ടികള് തന്നു. അത് വലിയൊരു
അപ്പം അതിലെനിക്ക് ഭയങ്കര സന്തോഷമാണ്, വലിയൊരു അനുഗ്രഹമാണ്.
അനുഗ്രഹമാണ് ഭഗവാൻ. അപ്പൊ ആ ഒരു നഷ്ടം നമുക്ക് ഉണ്ടായപ്പം അതിലും വലിയ നേട്ടമായിട്ട് നമുക്ക് ജീവിതത്തിൽ ഭഗവാൻ അനുഗ്രഹിച്ചു.
അതിലും വലിയത്
അത് ഏറ്റവും വലിയൊരു കാര്യമാണ്.
അനുഗ്രഹിച്ചു. ഏറ്റവും വലിയൊരു ഇതാണ്, മറക്കാൻ പറ്റാത്തൊരനുഭവമാണ്.
ജീവിതത്തിലെ എന്ത് പ്രശ്നങ്ങൾക്കും ദുരിതങ്ങൾക്കും ഇവിടെ വന്ന് ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിച്ചാൽ അതിനെല്ലാം പ്രതിവിധി ഉണ്ടാകുമെന്നാണ് ഇവിടുത്തെ ഭക്തരുടെ വിശ്വാസം. അത്തരത്തിൽ കുറേ അനുഭവങ്ങൾ ഭക്തർ നമ്മോട് പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. മാമല എന്ന് പറയുന്ന അതിമനോഹരമായ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിലും ഭംഗിയുള്ള ഒരു കൊച്ചു ക്ഷേത്രമാണ് കക്കാട് ശിവക്ഷേത്രം. അതിമനോഹരമായ ക്ഷേത്രമാണ് ഇവിടെ. സ്വയംഭൂ ക്ഷേത്രമാണ്. കരിങ്കല്ലിൽ തീർത്തിട്ടുള്ള ശിലയാണ്. അത് സ്വയംഭൂവായി വന്നതെന്നാണ് ഇവിടുത്തുകാരുടെ വിശ്വാസം.
നോക്കുകയാണെങ്കിൽ എറണാകുളം ജില്ലയിലെ തന്നെ ഉയർന്ന പ്രദേശങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഈ കക്കാട് ശിവക്ഷേത്രം ഇരിക്കുന്ന പ്രദേശം.
അപ്പൊ ഇതൊരു മലയുടെ മുകളിൽ അങ്ങനെ ഇരിക്കുന്ന പോലെയാണ്, പക്ഷെ ഉയർന്ന പ്രദേശം.
മലയുടെ മുകളിലായിട്ടല്ല, ബാക്കി ഉയർന്ന പ്രദേശമാണ്.
ബാക്കി ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ ക്ഷേത്രത്തിന് സമീപത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അമ്പലമുകളിൽ HOC, അങ്ങനെ റിഫൈനറി കമ്പനി, അതുപോലെ എല്ലാ ഒരുമാതിരി എറണാകുളത്തെ ഒരുമാതിരി എല്ലാ കാഴ്ചകളും നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കാം.
ഇവിടുന്ന് കാണാം. അത്രയും ഉയരത്തിലാണ്
അത്ര ഉയരത്തിലാണ് ഈ പ്രദേശമുള്ളത്.
ഇവിടെ ക്ഷേത്രത്തിൽ. പക്ഷെ ഇത്രയധികം സിറ്റി ലൈഫ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. എന്നാൽ ഇതിരിക്കുന്നത് ഒരു ഗ്രാമത്തിലുമാണ്.
ഗ്രാമത്തിലാണ്.
അത് വളരെയധികം ഒരു പ്രത്യേകതയുള്ളൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. കാരണം ഇത്രയും നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ രാത്രി അതിമനോഹരമായ കാഴ്ചയാണ്. നമുക്ക് വൈകുന്നേരം ഇവിടുന്ന് വരുവാണെങ്കിൽ സുന്ദരമായിട്ടുള്ള ഒരു സിറ്റി ലൈഫും കാണാം. എന്നാൽ ഇവിടുത്തെ ആ ഒരു ഗ്രാമത്തിന്റെ ആ ഒരു ശാന്തതയും ഭംഗിയും അതേപോലെ നിലനിർത്തിക്കൊണ്ടിട്ടുള്ള ഒരു ക്ഷേത്രമാണിത്. ഇവിടുത്തെ ഉത്സവം ഏതൊരു സമയത്താണ് വരുന്നത്?
ഇവിടുത്തെ ഉത്സവം ധനുമാസത്തിലാണ്. ധനുമാസത്തിലെ അനിഴ നക്ഷത്രത്തിലെ ഉത്സവം ആരംഭിക്കും. തിരുവോണത്തിന് ആറാട്ടോടുകൂടിയ 6 ദിവസത്തെ ഉത്സവമാണ് അത് സമാപിക്കുന്നത്.
അപ്പം ഈ ഒരു ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ എന്തൊക്കെയാണ്
പ്രധാന വഴിപാടെന്ന് പറഞ്ഞാൽ ധാര, വിളക്കും ധാരയുമാണ് സാധാരണയായിട്ട് എല്ലാവരും.
എല്ലാവരും ചെയ്യുന്നത്? ആണെന്നുള്ളതിന്റെ ഒരു
ഭഗവാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എനിക്കെന്താണെന്നറിയില്ല, അത്ര ഇതാണ്. ദിവസം പോലും ഞാൻ എൻ്റെ ഭഗവാനെ കാണാതിരിക്കില്ല. അത്രയും എല്ലാ ദിവസവും വരും.
എല്ലാ ദിവസവും വരും.
ഇത് നമുക്ക്
നമ്മളെ ഭഗവാനെ അത്രയും സേവിക്കുമ്പോ അത്രയും അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് എത്തുകയാണ്.
പക്ഷെ ഭഗവാനെ എത്ര സേവിക്കണം അത്രയും ഭഗവാൻ നമ്മളെ കൂടെ കൂട്ടും കേട്ടോ, കൈവിടില്ല.
തീർച്ചയായും. അതെ അതെ അതെ.
അതാണ് ആ ഭഗവാൻ എന്ന് പറയുന്നത്.
നമ്മുടെ ഈ ക്ഷേത്രത്തിൽ ക്ലീൻ ചെയ്യുന്ന സമയത്ത് അല്ലെ ഭഗവാന്റെ അടുത്തുള്ള സമയത്ത് അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടോ?
എന്ന് പറഞ്ഞാൽ എൻ്റെ മകളുടെ ഏലസ് പോയി, സ്വർണത്തിൻ്റെ ഏലസായിരുന്നു.
സ്വർണത്തിന്റെ ആയിരുന്നു.
അപ്പോൾ അതിങ്ങനെ നമ്മൾ ഇത്തിരി സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അതിങ്ങനെ 2 ദിവസമായി കിട്ടിയില്ല എന്നും വന്ന് ഞാൻ ഭഗവാനോട് പറയും, എവിടെ പോയെന്ന് എനിക്കറിയില്ല. അങ്ങനെ മൂന്നാം ദിവസം ഇതുപോലെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുമ്പോൾ എന്നെ ആ ഭഗവാൻ എന്നെ ഏലസ് കാണിച്ചെന്നു. ഭഗവാന്റെ നടക്കിൽ തന്നെ കിടന്ന് എനിക്ക് ആ ഏലസ് കിട്ടി. അതൊക്കെ എൻ്റെ ഒരു വലിയ അനുഭവങ്ങളാണ്.
അത് വലിയൊരു, അതെ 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 അതെ. അത് ഭഗവാൻ ആ കൺമുന്നിൽ കൊണ്ടുവന്ന് കാണിച്ചു തന്നു.
പക്ഷെ ഭഗവാൻ എന്ന് വെച്ചാൽ എനിക്ക് അങ്ങനെയാണ് കേട്ടോ, ഞാൻ ഇത് പറയല്ല, പക്ഷെ ഭയങ്കര ഒരു ബന്ധമാണ് ഞാൻ പറയുന്നത്.
ഭഗവാനായിട്ടുള്ള ആ ഒരു ബന്ധം അങ്ങനെയാണ്. അത്രയും ഒരു അതിനനുസരിച്ചുള്ള ജീവിതത്തിലെ അനുഭവം ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, കുട്ടിക്കാലം മുതൽ ശിവഭഗവാന്റെ ഒരു ഭക്തിയാണ് ഞാൻ.
ഭക്തിയാണ്.
അപ്പം ഞാൻ എന്നെ കല്യാണം കഴിച്ചുകൊണ്ടെന്നാണ് ഇവിടെ. പക്ഷേ ഞാൻ ഇവിടെ വന്ന് വീണ്ടും ആ ശിവഭഗവാനെ സേവിക്കാൻ ഒരു അവസരം എനിക്ക് കിട്ടി.
ആശ്രയിച്ചു.
ഞാനൊരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് വീണ്ടും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം അതും ശിവഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടാണ്. അങ്ങനെ വെള്ളം കിണറ്റിൽ നിന്ന് വെള്ളം മുക്കിയെടുക്കുന്ന സമയമാണ്. മുക്കി പൊക്കുന്ന സമയത്ത് ഞാനിരുന്ന കല്ലങ്ങ് അടർന്ന് വീണു കിണറ്റിലേക്ക്. കിടന്നു കഴിഞ്ഞ് 2 പ്രാവശ്യം പൊങ്ങി വന്നു. അപ്പം മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ പൊങ്ങില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. കാരണം കേട്ടിട്ടുണ്ട് നമ്മൾ കുട്ടിക്കാലം മുതൽ 3 പ്രാവശ്യമായി കഴിഞ്ഞാൽ മരിച്ചു പോവാണെന്നുള്ളത്. അപ്പം അങ്ങനെ കിണറ്റിൽ വീണു, അടി പോയി.
അതായത് ചേച്ചി ഉള്ളിലേക്ക് വീണു. ഓ, കിണറ്റിലേക്ക് ഉള്ളിലേക്ക് വീണുപോയി.
പോയിട്ട് ഉള്ളിലേക്ക് പോയി. രണ്ടാമത്തെ പ്രാവശ്യം പൊങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഭഗവാനെ, എന്നെ ആരും കാണില്ല, എന്തായാലും എനിക്ക് മരണം ഉറപ്പാണ്, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കുമെന്ന് വെച്ചു. പക്ഷേ എന്തോ ഒരു അദൃശ്യ ശക്തി പോലെ എൻ്റെ പുറകു ഭാഗത്തു നിന്നൊരൊറ്റ തട്ട് കെട്ടി. ഞാൻ കിടക്കുന്ന മുകളിലാണ്, വെള്ളത്തിന് മേൽ ഇത് കര ഭൂമിയിലാണ് ഒന്ന് കിടക്കുന്നത്.
വെള്ളത്തിന് മേലെ വന്നു.
അന്ന് ഞങ്ങൾ ഈ തേപ്പാതി പോലെ ഉണ്ട്, അതിൻ്റെ മുകളിൽ വന്നാണ് ഞാൻ കിടക്കുന്നത്. അപ്പോൾ ശിവൻ്റെ അതൊരു
ഓ, അപ്പൊ ശരിക്കും ഭഗവാൻ മരണത്തിൽ നിന്ന് രക്ഷിച്ചതാണ്.
മരണത്തിൽ രക്ഷിച്ചതാണ്.
ആ ഇത്രയും വർഷം ഭഗവാനെ സേവിച്ചതിനുള്ള ഒരു അനുഗ്രഹം എന്റെ ജീവിതത്തിൽ ഉണ്ടായി എന്നെനിക്ക് തോന്നി. അങ്ങനെ ഒരു നിമിഷം ഉണ്ടോ?
കൊറോണ സമയത്തായിരുന്നു മോളുടെ കല്യാണം. അക്കൗണ്ടിലേക്ക് പൈസ വരുന്നുണ്ട്, എവിടെ നിന്നൊക്കെ വരുന്നുള്ളത് നമുക്ക് നോക്കാനുള്ള ഒരു സമയമില്ല, സന്ദർഭമായിരുന്നു.
സമയമുണ്ടായിട്ട്. അപ്പൊ ഭഗവാൻ എന്നൊരു അദൃശ്യ ശക്തി അവിടെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു.
ശക്തിയായിട്ട് പ്രവർത്തിച്ചെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടന്നു.
ഭംഗിയായിട്ട് നടന്നു.
ശിവഭഗവാന്റെ അനുഗ്രഹം എല്ലാ ഭക്തർക്കും വേണ്ടുവോളം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. കക്കാട് ശിവക്ഷേത്രത്തിലെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കണ്ടത്. പുതിയൊരു ക്ഷേത്രത്തിലെ വിശേഷങ്ങളും കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.